സാൻവിക ഫാഷൻസിൽ ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾ നടത്തിയ പർച്ചേസ് കൂപ്പണുകളുടെ ഞറുക്കെടുപ്പ് നടന്നു.
ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള സാൻവിക ഫാഷന്റെ കൂപ്പണിന്റെ ഞറുക്കെടുപ്പാണ് നടക്കുന്നത്. ആദ്യത്തെ ഞറുക്ക് എൽഇഡി ടിവിയാണ്. ഫസ്റ്റ് പ്രൈസ് എൽഇഡി ടിവിയുടെ ഞറുക്കെടുപ്പാണ് നടക്കുന്നത്. എൽഇഡി ടിവിക്ക് വേണ്ടിയുള്ള ഞറുക്കെടുപ്പാണ്. അപ്പോൾ എല്ലാവരും അനുവാദത്തോടു കൂടി ആദ്യത്തെ ഞറുക്കെടുപ്പ് തുടങ്ങുകയാണ്. എല്ലാവരും അനുവാദത്തോടു കൂടി എൽഇഡി ടിവിയുടെ എടുക്കുകയാണ്. വൈഗ കൃഷ്ണയാണ്. ഇത് കുറക്കടയിലെ സാൻവിക ഫാഷൻ എന്ന് വിളിക്കുകയാണ്. ഇപ്പോൾ ഓണത്തിന്റെ കൂപ്പൺ ഞറുക്കെടുപ്പിൽ എൽഇഡി ടിവി അടിച്ചത് ഈ നമ്പറിനാണ്.
കോരാണി chirainkeezhu റോഡിൽ കുറക്കട ഐഒസി പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തിക്കുന്ന സാൻവിക ഫാഷൻസിന്റെ ഒന്നാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഓണനാളുകളിൽ പർച്ചേസ് നടത്തുന്നവരെ ഉൾപ്പെടുത്തി ഞറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് LED TV, mobile phone, ceiling fan, cooker, kitchen items എന്നീ സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. സാൻവിക ഫാഷൻസിൽ നടന്ന ഞറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. ഒന്നാം സമ്മാനമായ എൽഇഡി ടിവി ലഭിച്ചത് വൈഗ കൃഷ്ണയ്ക്കാണ്. അനുഷയ്ക്ക് രണ്ടാം സമ്മാനമായി മൊബൈൽ ഫോണും മൂന്നാം സമ്മാനമായി സുമേഷിന് സീലിംഗ് ഫാനും ഞറുക്കെടുപ്പിലൂടെ സമ്മാനമായി ലഭിച്ചു. നാലാം സമ്മാനമായ കുക്കർ ലഭിച്ചത് ഹരികുമാറിനാണ്. അഞ്ചാം സമ്മാനമായി പ്രവീണിന് കിച്ചൺ വെയറും സമ്മാനമായി ലഭിച്ചു. വരും വർഷങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സാൻവിക ഫാഷൻസ് മാനേജ്മെന്റ് അറിയിച്ചു.
വരും കാലങ്ങളിലും സാൻവിക ഫാഷൻ ഒട്ടനവധി സമ്മാന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
കുട്ടികളുടെയും സ്ത്രീകളുടെയും വസ്ത്രങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്ന വമ്പൻ വിലക്കുറവിലാണ് സാൻവിക ഫാഷൻസിലൂടെ വിൽപ്പന നടത്തി വരുന്നത്.
സാൻവിക ഫാഷന്റെ ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ച് നടന്ന കൂപ്പൺ ഞറുക്കെടുപ്പിൽ വിജയികളായ എല്ലാ അംഗങ്ങൾക്കും സാൻവിക ഫാഷന്റെ ആശംസകൾ അറിയിക്കുന്നു. പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി സാൻവിക ഫാഷന്റെ ആശംസകൾ അറിയിക്കുന്നു.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.